അമ്മയടുത്തിയെ, ഞാൻ അവിടെ സ്ഥാനാർത്ഥിയാണ്.
ആ, ഞാൻ അറിഞ്ഞ്.
ആ ആ.
ഇവിടെ വന്നില്ല എന്നാള്, ഞാൻ അറിഞ്ഞിക്ക് സന്തോഷായി.
ആ, ഞാൻ ഒന്നുകൂടി വന്നാണ് നിങ്ങളെ ഇത് കാണാൻ വേണ്ടിയിട്ട്.
ഇനി
ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരണ്ടല്ലോ.
വരണോ, ഇനിയും വരണോ.
ആ ആ ആ.
ഏ.
പിന്നെ പെൻഷനൊക്കെ കിട്ടിയില്ലേ?
ഓ, രണ്ട്.
ആ, കിട്ടിയില്ലേ? ഓ, സന്തോഷം.
ഓ, കിട്ടി.
ആദ്യത്തെ പെൻഷൻ വാങ്ങി.
ഓ.
ആ ആ.
കിട്ടി. ആ, രണ്ടൊപ്പരം കിട്ടി ഇന്നാള്.
അതെ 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 അതെ. ആ.
ഞാനേ വരാൻ പറ്റാത്തതേ അവിടെ സ്കൂൾ പ്രവർത്തനമൊക്കെയാണ്.
ആ, അതുണ്ടാവും.
അപ്പോൾ മറ്റന്നാളിൻ്റെ തെരഞ്ഞെടുപ്പ് റാലിയാ.
ആ,
അപ്പോൾ അത് ഇവിടുത്തെ കുറേ ആളോട് പറയാൻ വന്നപ്പോൾ ഇങ്ങോട്ട് കയറി.
ആയിക്കോട്ടെ.
ഏ,
ഇന്ന് ഇന്ന് ഇവിടെ ഇവിടുന്ന് മീറ്റിംഗ് ഉണ്ട്.
ഉണ്ടോ? ആ, ഉണ്ടല്ലേ?
എല്ലാവരും നാട്ടിലെല്ലാം പറഞ്ഞു.
ആ ആ.
മീറ്റിംഗ് ഉണ്ടല്ലേ അന്ന്?
ഓ.
നിങ്ങൾ പോവാ?
എന്നെ ഇവിടുന്ന് അവിടെ കൊണ്ടുപോകും.
വാക്കറും ഇതുണ്ടല്ലോ അല്ലേ?
വണ്ടി മുറ്റത്തറ്റം കൊണ്ടുവരും.
ആ ആ ആ.
എന്നിട്ട് രണ്ടാൾ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കും.
ആ.
എന്നിട്ട് അവിടെ കൊണ്ടുപോകും.
ആ.
എനിക്ക് കാണണ്ടേ?
ഓക്കെ.
അമ്മയടുത്തേക്ക് വേറെ കുഴപ്പമൊന്നുമില്ല.
ആ.
അസുഖങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാ ഇതും പറഞ്ഞാലും അമ്മയടുത്തേക്ക് റെഡിയാ.
അതല്ലേ? അതെ അല്ലേ? ആ ആ.
ഓ, ഇപ്പം
പല പരിപാടിക്കും പോകലുണ്ടായിനി.
ആ, നമുക്കേ പിന്നെ സന്തോഷിനെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിപ്പിക്കണം.
ഓനെ ജയിപ്പിക്കണം എനിക്ക്. ഓൻ നല്ല മോനാണോ?
ആ. അതെ അതെ അതെ.
എനിക്ക് ഇപ്പം ഇങ്ങോട്ട് വീട് മാറിയത് കൊണ്ട് എനിക്ക് വോട്ടില്ല.
ആ.
വോട്ട് നമ്മളെ ഇവിടെ സരസ്വ ടീച്ചർക്കാ.
ആയിക്കോട്ടെ.
ഓ ഓ, ടീച്ചറെ വിജയിപ്പിക്കണം നമുക്ക്.
എന്നാലും അതെ നമ്മള്
ഓ.
ഇതോ.
ഓ.
എന്നാലും തലയിലൊന്ന് കൈവച്ച അനുഗ്രഹം കൊടുക്കും.
ഓ, ആർക്കല്ല, ചെയ്യാം.
അതെ, ഒരു അവിടെ അവിടെ സന്തോഷിനെ ഒന്ന് അനുഗ്രഹിക്കണം അല്ലേ?
ഓ, ഞാൻ തലേ കൈ വെച്ച് ഞാനാണ്.
അത് മതി മതി.
നമ്മളെ EMS society ഉണ്ടല്ലോ, ചാരിറ്റബിൾ സൊസൈറ്റി,
അനി
ആ.
അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുന്നതാണല്ലോ.
ആ.
അമ്മയടുത്തി ഞങ്ങളെ വയോജനങ്ങളെ ടൂറിനൊപ്പം കൊണ്ടുപോയില്ലേ?
അപ്പോൾ നിങ്ങളെ യാത്രയായിട്ടോ അല്ലെങ്കിൽ നമ്മളെ ചികിത്സ കിട്ടുന്ന കാര്യം സന്തോഷമാണല്ലോ എല്ലാ കാര്യത്തിലും ഉള്ളത്.
എല്ലാ കാര്യത്തിനും.
അതായിട്ട് ഒന്ന് രണ്ട് വാക്ക് പറയുമോ?
എന്നെ മണ്ണൂർ കൊണ്ടുപോയി.
ആ, അത് ശരി.
ഏ.
ആ.
ഒന്നുമില്ല.
ഒരു പരിപാടിക്ക് ഞങ്ങളവിടെ പോയി സുഖമായിട്ട് പാട്ട്.
ആ.
ബേപ്പൂര്, ബേപ്പൂര്.
ബേപ്പൂര്.
ബേപ്പൂർ. ആ, ബേപ്പൂരാണ് പോയത് അല്ലേ?
ബേപ്പൂർ. ബേപ്പൂരാ പോയത്.
ആ ആ.
ആ, അപ്പോൾ വണ്ടി കയറി അന്നേരം തുടങ്ങി ഓരോന്നും തിന്നാനും കഥ പറയാനും.
ബോട്ട്.
ആ.
അവിടെ പോയിട്ട് ഇവരെന്നെ കൊണ്ട് പാട്ട് പാടിപ്പിച്ച് ആ നാട്ടുകാർ കേക്ക് കൊണ്ടുവന്ന് മുറിച്ച് ഞങ്ങൾക്കെല്ലാവർക്കും തന്ന് തിന്ന് സന്തോഷം പോലെ.
<laughs> ആ. ആ. ആ.
ഏ.
ആ.
അതുപോലെ പാലിയേറ്റീവിൻ്റെ എല്ലാ പരിപാടിക്കും പോകലുണ്ടായിനി.
ആ.
ഇപ്പോൾ ഒരു കൊല്ലമായിട്ടേ ഉള്ളൂ പോകാതെയായിട്ട്.
ആ.
ഒക്കെ സമ്മാനം, കേസോള് വെച്ച് എല്ലാ സാധനവും കിട്ടിയാണ്.
അമ്മയ്ക്ക് ഇപ്പൊ പ്രായം കുറച്ചായിട്ടോ.
ചോദിക്കുന്നതിൽ പ്രയാസമില്ലല്ലോ. എത്ര വയസ്സായി?
പിന്നെ ഏപ്രിൽ വന്നാൽ 98 പൂർത്തിയായി.
98 പൂർത്തിയായി.
ഓ.
വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല, ഇടയ്ക്ക് ഓരോന്ന് വീണിട്ടു.
ആ, വീണിട്ട.
അത് വീണിട്ടിയ തല പൊട്ടുക, പുറത്ത് രണ്ട് എല്ല് പൊട്ടി.
ആ. അതെയാ?
എന്നിട്ട് ഇവൻ കറണ്ടിൻ്റെ കിടക്ക കൊണ്ട് തന്ന്.
ആ, അത് സന്തോഷാ ചെയ്തത് അല്ലേ? കിടക്ക കിടക്ക.
ഓ, ദാ ഇത് ഓൻ്റെ വകയാ.
ആ. ഈ എൻ്റെ അപ്പ. ആ ആ.
അകത്തെ മൂലയിലുണ്ട് ഒരു വക. ഒക്കെ ഓൻ കൊണ്ട് തരുന്ന ഓനാണ്
അതെ, എല്ലാ നാട്ടിലൊന്നും ഇതില്ല. ഇപ്പൊ ഇവിടെ മാത്രമേ ഞാൻ ഇത്ര ഇതായിട്ട് കണ്ടുള്ളൂ. മറ്റുള്ളിടത്തൊക്കെ ചെറിയ സൗകര്യങ്ങളൊക്കെ ഉള്ളൂ.
അത് പറഞ്ഞ് ഇവിടെ എല്ലാ സൗകര്യവും ഉണ്ട്. എനിക്ക് ഒന്നിനും ഒരു ബുദ്ധിമുട്ടുമില്ല, ഒന്നിനും ഒരു ബുദ്ധിമുട്ടുമില്ല.
ആ,
മക്കൾ മോനൊന്നേ ഉള്ളൂ, മരുമകളൊന്നുണ്ട്. ഒരു സുഖസുന്ദരമായിട്ട് എന്നെ നോക്കുന്നുണ്ട്.
അതല്ലേ വേണ്ടത്. ആ ആ ആ ആ
ഒരു മുടക്കവും എനിക്കില്ല. ഒന്നുമില്ല. വയ്യാതെയാകുമ്പോൾ ഡോക്ടറെ ഇവിടെ കൊണ്ടുവരുന്നു, ഡോക്ടർ ഇവിടെ വരൂ, ഒരു നോക്കൂ, എല്ലാം അതുകൊണ്ടും ഒന്നും ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ഉം. അതല്ലേ. ആ ആ ആ ആ അതല്ലേ. ആ ആ ആ ആ. എന്തായാലും നമുക്ക് പിന്നെ സന്തോഷ് ജയിച്ച് വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ചിട്ടേ നമുക്ക് നാട്ടിൽ ഒരുപാട് കാര്യങ്ങൾ ഇനിയും നടത്താൻ ബാക്കിയുണ്ട്. മുമ്പ് നടന്നിട്ടുണ്ട് കുറേ കാര്യങ്ങൾ, അപ്പം പുതിയ കാര്യങ്ങൾ കുറേ നടക്കാനുണ്ട്.
ആയിക്കോട്ടെ.
അതിലൊക്കെ ഇപ്പം സന്തോഷ് ജയിക്കണ്ടേ?
ഓ, ഇപ്പൊ വോട്ടിന്
സന്തോഷിനെ ജയിപ്പിക്കണം.
സന്തോഷം മാത്രം പോരാ, അവിടെ നമ്മൾ 3 സ്ഥാനാർത്ഥികളുണ്ട്
ആ ആ
എല്ലാവരും ഉണ്ട്.
ബ്ലോക്ക് പഞ്ചായത്തിലേക്ക്. പിന്നെ ദീപേച്ചി, അതുപോലെ തന്നെ മുരളിയേട്ടൻ.
18-ാം വാർഡിൻ്റെ സ്ഥാനാർത്ഥിയാണ്, LDF സ്ഥാനാർത്ഥിയാണ് സന്തോഷ്. അപ്പോൾ സന്തോഷ്, വേറെ ഒന്നുമല്ല, നമ്മൾ നേരത്തെ ഒക്കെ പരിചയമുണ്ടെങ്കിലും നിൻ്റെ കുറച്ച് പ്രതീക്ഷകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്ന് പങ്കുവെക്കണം, പ്രേക്ഷകരോട് പങ്കുവെക്കണം.
അത് നമ്മുടെ വാർഡിൽ ഇപ്പം വികസനം, നമ്മൾ വാർഡ് മെമ്പർ അല്ലെങ്കിൽ വികസന പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പം MLA ആണെങ്കിലും പഞ്ചായത്തിൻ്റെ ആണെങ്കിലും ഇനി നമ്മുടെ ഗ്രാമീണ റോഡുകളാണ് നമ്മുടെ പഞ്ചായത്തിൽ എൻ്റെ ഒക്കെ വാർഡിൽ ഏറ്റവും കൂടുതലുള്ളത്. 18-ാം വാർഡിൽ റോഡാണ് എല്ലാ ഇടവഴികളും ഇപ്പോൾ റോഡാണല്ലോ.
ഇനിയും കുറച്ചുകൂടി റോഡ് പുറത്ത്. അതെ അതെ
അപ്പോൾ കണ്ടമാനം റോഡാണ്. അപ്പോൾ നമ്മുടെ 23 വാർഡിന് ഇതിന് മുമ്പുണ്ടായിരുന്നു, ഇപ്പോൾ 24 വാർഡായി. അപ്പോൾ ഈ പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് വീതം വെക്കുമ്പോൾ നമുക്ക് പണി പൂർത്തീകരിക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ട്.
അതെ, വാർഡ് 24ആയി. ആ
അപ്പോൾ അതിനൊരു പരിഹാരം എന്നുള്ളതിൽ നമുക്ക് MLA ഒക്കെ ഇതുവരെ സഹായിച്ചിട്ടുണ്ട്.
ഉം.
ഇനിയും നമ്മുടെ കേരള സർക്കാർ വരും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. വന്നു കഴിഞ്ഞാൽ ഫണ്ടും കാര്യങ്ങളൊക്കെ MLA ആയാലും നമുക്ക് കിട്ടാറുണ്ട്. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് ഫണ്ട് കിട്ടാറുണ്ട്.
ആ ആ ജില്ലാ പഞ്ചായത്തും ആ
നമ്മളെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, ജില്ലാ പഞ്ചായത്തും സഹായിക്കാറുണ്ട്. നമുക്ക് സഹായിക്കാത്തത് നമുക്ക് നമ്മുടെ പറയാതൊന്നുകൂടെ രാഷ്ട്രീയമായിട്ട് പറയാതൊന്നുകൂടെ നമുക്ക് രാഷ്ട്രീയമല്ല, നമ്മുടെ MP-യുടെ ഒരു സഹായവും നമ്മുടെ വാർഡിലേക്ക് 15 വർഷമായിട്ട്, എൻ്റെ വാർഡിൽ നിന്നല്ല നമ്മുടെ തൊട്ടടുത്ത വാർഡിലൊക്കെ ഞാൻ അന്വേഷിച്ചപ്പോൾ അവിടേക്കൊന്നും ഒരു രൂപ പോലും വാഗ്ദാനങ്ങളൊന്നും നമുക്ക് കൊടുക്കാൻ കഴിയില്ല.
ആ ആ
ജനങ്ങളുടെ കൂടെ നമ്മളെന്നുള്ള പോലെ തന്നെ ഇതിപ്പോൾ ഒരു പഞ്ചായത്ത് മെമ്പറാവുക എന്നുള്ള ഒരു മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ജനങ്ങളുടെ കൂടെ എല്ലാ വിഷയങ്ങളിലും നമ്മൾ ഉണ്ടാവാറുണ്ട്. അവർക്കുള്ള കോവിഡാണെങ്കിലും പിന്നെ പ്രളയത്തിൻ്റെ സമയത്തും മറ്റുള്ള അസുഖമാകുമ്പോൾ ഒക്കെ അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നമുക്ക് രാഷ്ട്രീയം ഉണ്ടെങ്കിലും നമ്മുടെ ഇങ്ങനെ ഈ പ്രവർത്തനങ്ങളൊന്നും നമ്മൾ രാഷ്ട്രീയ ചായ്വോടെ നോക്കി കാണാറില്ല, കാണൂല.
അതെ.
അപ്പോൾ ജനങ്ങളെ കൂട്ടി യോജിപ്പിച്ച് കൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
സന്തോഷിനെ പറ്റി പറയുമ്പോൾ നമുക്ക് EMS charitable സൊസൈറ്റീൻ്റെ അത് പറയാതിരിക്കാൻ വയ്യ. അതായിട്ട് ബന്ധപ്പെട്ട് പിന്നെ നമ്മളൊരു തുടക്കം ഇതുവരെ ഏത് എത്തി നിൽക്കുന്നു, ഇനിയുള്ള ഒരു സാധ്യതകളും.
EMS ചാരിറ്റബിളിന് വരുന്നതിന് മുമ്പേ ഇവിടെ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്താറുണ്ട്. ചാരിറ്റബിൾ സൊസൈറ്റി വന്നിട്ട് ഇപ്പോൾ 4 വർഷമായിട്ടുള്ളൂ.
4 വർഷമായിട്ടുള്ളൂ.
ആ 4 വർഷമായിട്ടുള്ളൂ. അപ്പോൾ ചാരിറ്റബിൾ സൊസൈറ്റിക്ക് ഇവിടെ കിടപ്പ് രോഗികൾക്ക് വേണ്ടി ഞങ്ങൾ അങ്ങ് ദൂരെ കുന്നമംഗലം, ചാത്തമംഗലം പല സ്ഥലത്തും പോയിട്ടാണ് ആവശ്യമായി എത്തിക്കാറുള്ളത്. അപ്പോൾ ഇവിടെ ഒരു അങ്ങനെ ഒരു ആശയം വന്നപ്പോൾ നമ്മുടെ ഈ പ്രദേശം കേന്ദ്രീകരിച്ചൊന്നും ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ വളരെ വലിയ സഹായ സഹകരണം കിട്ടി. ഇപ്പോൾ ഏകദേശം ഒരു 5 ലക്ഷത്തിൻ്റെ അടുത്ത് നമ്മുടെ ഉപകരണങ്ങൾ തന്നെ ഉണ്ട്. ഇപ്പോൾ ജില്ലയിലേക്ക് തന്നെ നമ്മുടെ ഏരിയയിലേക്ക് തന്നെ പല സ്ഥലങ്ങളിലും ഒക്കെ ഓക്സിജൻ സിലിണ്ടർ ആയാലും കട്ടിലായാലും ഇന്നിപ്പോൾ ഞാൻ പോരുമ്പോൾ അവിടെ 32 വാക്കറുണ്ട് ഞങ്ങൾക്ക്. ഇപ്പോൾ ഏറ്റവും അവസാനത്തെ ഒരു വാക്കറുകളെല്ലാം എടുത്തു കൊടുത്തിട്ട് ഞാൻ പോയിരുന്നേ.
ആ.
കിടപ്പ് രോഗികൾ വയോജനങ്ങളെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ആദ്യം തന്നെ അവരോടൊന്നും ഒരു പൈസ പോലും വാങ്ങാതെ ഒരു ഉല്ലാസയാത്ര ഒരു ദിവസമാണെങ്കിലും ഞങ്ങൾ നടത്താറുണ്ട്. ഇപ്പോൾ 4 വർഷത്തേക്ക് പോവുകയാണ് തുടർച്ചയായി. ഈ വർഷവും ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ജനുവരി മാസം 6-ാം തീയതിയാണ് പോകുന്നത്. അപ്പോൾ അവരിങ്ങോട്ട് ഞങ്ങൾ ഓരോ കൊല്ലം കഴിയുമ്പോൾ ഇനി പോകില്ലാന്ന് വിചാരിക്കും. ഇപ്പോൾ അവരെ
അതിൽ വല്ല നല്ല കാര്യമല്ലേ, അവർക്കൊന്ന് പുറത്തിറങ്ങാൻ കിട്ടുന്നൊരു ചാൻസ് അല്ലേ?
അതെ
ആ ഓ ഓ ഓ
അല്ലേ? യാത്ര പോണ്ടേ? നീ പോണം. ആ.
ഗൃഹസന്ദർശനം നടത്തുമ്പോൾ പാലിയേറ്റീവായിട്ട് പോകുമ്പോൾ അവരിങ്ങോട്ട് പറയുന്നതാണ് ഇപ്രാവശ്യം പോകണില്ലേ ചോദിക്കുന്നു. അപ്പോൾ ഞങ്ങളത് എങ്ങനെയെങ്കിലും പൈസ ഒക്കെ ഞങ്ങൾ കണ്ടെത്തി ഞങ്ങൾ കൊണ്ടുപോകാനുള്ള ശ്രമം ഞങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്രാവശ്യം നടത്തും. ഇപ്പം നല്ല ജനങ്ങളുടെ നല്ല സപ്പോർട്ടാണ്. തുടക്കത്തിൽ ഇതിൻ്റെ ഗൗരവം അത്ര ആർക്കും ഓടിയില്ല ഇനി. പക്ഷേ ഇപ്പോൾ എല്ലാവരും ഇതിനോട് യോജിച്ചുകൊണ്ട് എല്ലാവരും വീട്ടിലുള്ള എന്തെങ്കിലും ചെറിയ ചടങ്ങുണ്ടെങ്കിൽ അതിൽ ഇതിലേക്ക് സംഭാവന നൽകുന്നുണ്ട്. ഇപ്പോൾ ഒരു പിറന്നാളാണെങ്കിലും അതുപോലെ തന്നെ കല്യാണമാണെങ്കിലും എന്തെങ്കിലും ആഘോഷങ്ങൾ വീട്ടിൽ നടക്കുമ്പോൾ നമുക്ക് പണം കിട്ടാറുണ്ട്. അത് ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
യെസ്. കുടുംബം കൂടി ഒന്ന് പരിചയപ്പെടണം നമുക്ക്.
ഓ ഓ.
ഒന്ന് പരിചയപ്പെടുത്തോ? ഇതാരാണ്?
ഇത് മരുവോള്.
മരുവള്. ആ, മകൻ്റെ മരുവൾ അനിയത്തി.
ഇത് മരുവോള് അനുജത്തി.
വീടെവിടെയാണ്?
വീട് ഓളപ്പറമ്പിൽ തന്നെ.
ഇവിടെ തന്നെ.
ആ,
ഇവിടെ കൊണ്ടുവന്ന വീട് കീശേരിയാണ്.
കിഴിശ്ശേരി. ആ,
എൻ്റെ വീട് ഇവിടെയാണ്.
എൻ്റെ അനിയത്തിയുടെ ഭർത്താവ്.
അനിയത്തിൻ്റെ ഭർത്താവ്. എന്തായാലും വരാനും പരിചയപ്പെടാനും കഴിഞ്ഞാൽ വളരെയധികം സന്തോഷം. വാർഡ് മെമ്പറൊക്കെ ആകുമ്പം കൂടുതൽ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ കഴിയും. എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
ഓക്കെ.